ആയിക്ക.
എനിക്കറിയാം, വഴി എനിക്കറിയാം. അതല്ല ഞാൻ അവിടേക്ക് പോയത്. ആ, ഇവിടെ ഓടിയാ ഇവിടെ എത്തുന്നുള്ള എനിക്കറിയാം.
നീ എന്തിനാ ഓടിയടാ?
ആ പാലത്തിന്റെ അടുത്തേക്ക് എത്ത്.
നീ എന്തിനാ ഓടി ഇവിടുന്ന്? എന്തിനാ ഓടിയത്? ക്യൂ കിധർ?
नहीं, मैं इधर गया।
ക്യൂ
मेरे को डर लग गया, तुम लोग मेरे को मारेगा।
तेरे को बोले क्या ब्रो?
ആ,
तू लड़की है क्या?
गांडो मारे मारे अच्छे से बात करो.
വേണ്ട.
അവനെ അഭിനയിക്കാനായിട്ട്.
കരുവന്നൂരിൽ അതിഥി കള്ളന്മാരെ നാട്ടുകാർ പിടികൂടി. കരുവന്നൂർ ചെറിയപാലം എട്ടുമന പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മോഷണങ്ങളുടെ പ്രതികളായ അതിഥി തൊഴിലാളികളെയാണ് നാട്ടുകാർ പിടികൂടിയത്. നിർമ്മാണ മേഖലയിൽ ഉപയോഗിച്ചിരുന്ന കട്ടിംഗ് ഉപകരണങ്ങൾ, മോട്ടോറുകൾ, വയറുകൾ എന്നിവയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണം പോയത്. എട്ടുമനയിൽ ചായക്കട കുത്തി തുറന്നും മോഷണ ശ്രമം നടന്നിരുന്നു. നാട്ടുകാർ ആക്രിക്കടകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എട്ടുമന ഇല്ലിക്കൽ ഡാം പരിസരത്ത് നിന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് മോഷണം പോയ വസ്തുക്കൾ കണ്ടെത്തിയത്. ചേർപ്പ് പോലീസിൽ വിവരമറിയിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടക്കുന്നതിനാൽ വരാൻ വാഹനം ഇല്ലെന്നായിരുന്നു മറുപടി.
ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ കളവ് പോയിട്ടുണ്ട്. അത് ഞങ്ങളിവിടെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ ഈ ആക്രി എടുക്കുന്ന ആൾക്കാരെ അവിടെ നിന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കിട്ടി. അപ്പൊ അവരെല്ലാവിധ സ്ഥലത്തും ഞങ്ങൾ ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടി ഞങ്ങളെ. ഏഹ് അപ്പൊ അതുകൊണ്ട് മോട്ടറൊക്കെ അവർ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പോലീസിനെ വിളിച്ചപ്പോൾ പോലീസിന് ഇന്ന് ഇലക്ഷൻ കാരണം കൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. അപ്പൊ ഫോട്ടോ എടുത്തിട്ട് ചാനലിലൊക്കെ ഇടാനാണ് അവർ പറഞ്ഞത്. അപ്പൊ എന്നിട്ട് ഞങ്ങൾ വന്ന് പിന്നീട് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഈ പാർട്ടിനോട് പിടിച്ചു വെച്ചിട്ടുണ്ട്. नया लेके आए नहीं, दूसरा किधर से कटिंग करके लेके आए ले वो दूसरा जगह है तो भी वो चोरी करके लेके आया।
ഈ വയറൊക്കെ.